ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കണ്ണൻ വീഡിയോ എടുക്കാൻ വിളിച്ച കണ്ണൻ വരുന്നില്ല കേട്ടോ. ഭയങ്കര മടിയാട്ടോ. അപ്പോൾ അവൻ വീഡിയോ എടുക്കാൻ വാ കണ്ണാന്ന് പറഞ്ഞാൽ ഞാൻ വരില്ല, അമ്മ എടുത്തോന്ന് പറഞ്ഞിട്ട് അവൻ വരികയില്ല കേട്ടോ. അതവൻ നിർബന്ധിച്ചിട്ടാട്ടോ ഓരോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചിട്ട് വലിച്ചിട്ട് പിടിച്ചിട്ടൊക്കെ ആട്ടോ ഓരോന്ന് ചെയ്യണത്. അപ്പോൾ ഇപ്പം അവൻ എന്താ ചെയ്യണത് കണ്ടോ? ഞാൻ വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോൾ അവൻ വരുന്നില്ല കേട്ടോ. അവൻ എന്താ ചെയ്യണത് കണ്ടോ? കള്ളച്ചക്കൻ സ്കൂളിലേക്കും പോയിട്ടില്ല കേട്ടോ. ഇന്നലെ അവൻ്റെ സ്കൂൾ ബസ് ഇല്ലാന്ന് പറഞ്ഞിട്ട് പോയില്ല കേട്ടോ. ഇന്ന് അവനെ ഞാൻ വിട്ടില്ല. അവൻ ഇന്നലെ ഫിക്സ് വന്നിട്ട് കണ്ടോ, ഇവിടെ നിന്നിട്ട് TV കാണാറ് കേട്ടോ. അവൻ ഇവിടെ നിന്ന് TV ആണ് കേട്ടോ. നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് TV കാണാറ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ വീണു കേട്ടോ. എനിക്ക് തട്ടിയിട്ട് ചവിട്ടിക്ക് വീണു കേട്ടോ. അപ്പൊ തല ഇവിടെ മുഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവൻ സ്കൂളിലേക്ക് പോയില്ല. ഞാൻ നിർബന്ധിക്കാനും പോയില്ല. വേദനയുണ്ട് അത്രേ. അപ്പൊ ഞാൻ അവനെ നിർബന്ധിക്കാനും പോയില്ല കേട്ടോ. അവൻ കിടക്കുന്ന കണ്ടോ കേട്ടോ. കള്ളച്ചക്കൻ തലക്കൊക്കെ തലയിൽ മൂടി വെച്ചിട്ട് വീഡിയോ എടുത്താൻ വിളിച്ചാലോ എന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതാട്ടോ ഈ ചെക്കൻ്റെ കോലം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.